ദശകം 77. ഉപശ്ലോകോൽപത്തിയും ജരാസന്ധയുദ്ധവും. സൈരന്ധ്ര്യാസ്തദനുചിരം സ്മരാതുരായാഃ യാതോ ഭൂസലളിതമുദ്ധവേന സാർദ്ധം ആവാസം ത്വദുപഗമോത്സവം സദൈവ ധ്യായന്ത്യാ പ്രതിദിനവാസസജ്ജികായാഃ. അനന്തരം വളരെ കാലമായി കാമപീഡയോടുകൂടിയിരിക്കുന്നവളും സദാസമയം അങ്ങയുടെ സമാഗമമാകുന്ന ഉത്സവത്തെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവളും എന്നും വേഷാലങ്കാരങ്ങളണിഞ്ഞ് അങ്ങയുടെ വരവിനെ ഉത്കണ്ഠയോടുകൂടി പ്രതീക്ഷിച്ചിരിക്കുന്നവളുമായ ത്രിവക്ര എന്ന സൈരന്ധ്രിയുടെ നന്നായി അലങ്കരിച്ചു വയ്ക്കപ്പെട്ടതായ ആ വാസസ്ഥലത്തിലേക്ക് ഉദ്ധവനോടുകൂടി അങ്ങ് പോയി. ഉപഗതേ ത്വയി പൂർണ്ണമനോരഥാം പ്രമദസംഭ്രമകം പ്രഭയോധരാം വിവിധമാനനമാദദധീം മുദാ രഹസിതാം രമയാഞ്ചകൃഷേ സുഖം. അങ്ങടുത്തെത്തിയപ്പോൾ മനോരഥം പൂർണ്ണമായും സാധിച്ചവളും സന്തോഷാതിരേകത്താലുള്ള പരിഭ്രമം കൊണ്ട് ഇളകുന്ന സ്തനങ്ങളോടുകൂടിയവളും പല രീതിയിലുള്ള പൂജയെ ചെയ്യുന്നവളുമായ അവളെ അങ്ങൊരു രഹസ്യസ്ഥലത്തു വെച്ചു സന്തോഷത്തോടുകൂടി സുഖമാകും വണ്ണം രമിപ്പിച്ചു. പൃഷ്ടാവരം പുനരസാവവൃണോദ്വരാഗി ഭൂയസ്ത്വയാ സുരതമേവ നിശാന്തരേഷു സായുജ്യമസ്ത്വിതി വദേദ്ബുധ ഏവ കാമം സാമീപ്യമസ്ത്വനിശമിത്യഭിനാബ്രവീത് കിം. പിന്നെ എന്തു വരമാണ് വേണ്ടതെന്ന് അങ്ങയാൽ ചോദിക്കപ്പെട്ടവളും മൂഢയുമായ ഇവൾ വീണ്ടും രാത്രികളിൽ അങ്ങയുമായുള്ള രതിക്രീഡയെ മാത്രം വരിച്ചു. ജ്ഞാനിയായവൻ മാത്രം സായുജ്യമുക്തി ഉണ്ടാകട്ടെ എന്ന് പറയും. എപ്പോഴും അങ്ങയുടെ സാമീപ്യം ഉണ്ടാകട്ടെ എന്ന് പോലും അവൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? തതോ ഭവാൻ ദേവനിശാ സുഖാസുജിൻ മൃഗീദൃശം താൻ ഭൃതം വിനോദയൻ അദാതുപശ്ലോക ഇതി ശ്രുതം സുതം സനാരദാത് സാത്വതന്ത്രവിദ്ഭവൗ. അല്ലയോ ദേവദേവ, അതിനുശേഷം അങ്ങ് ചില രാത്രികളിൽ മാൻകണ്ണിയായ അവളെ രതിലീലകളാൽ അത്യധികം സന്തോഷിപ്പിച്ചിട്ട് ഉപശ്ലോകനെന്നു പ്രസിദ്ധനായൊരു പുത്രനെ ദാനം ചെയ്തു. അവൻ നാരദ മഹർഷിയിൽ നിന്ന് സാത്വതശാസ്ത്രം പഠിച്ച് ശോഭിച്ചു. അക്രൂരമന്ദിരമിതോധബലോദ്ധവാഭ്യാം അഭ്യർച്ചിതോ ബഹുനുതോ മുദിതേന തേന ഏനം വിസൃജ്യ വിപിനാഗത പാണ്ഡവേയ വൃത്തം വിവേധിത തഥാ ധൃതരാഷ്ട്രചേഷ്ടാം. അനന്തരം അങ്ങ് ബലരാമനോടും ഉദ്ധവനോടും കൂടി അക്രൂരഗൃഹത്തിൽ ചെന്ന് സന്തോഷത്തോടുകൂടി അദ്ദേഹത്താൽ വേണ്ടവിധം പൂജിക്കപ്പെട്ടവനും അത്യധികം സ്തുതിക്കപ്പെട്ടവനുമായി അദ്ദേഹത്തെ പറഞ്ഞയച്ച് പാണ്ഡു മരിച്ച ശേഷം വനത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരപ്പെട്ട പാണ്ഡവന്മാരുടെ വൃത്താന്തവും അപ്രകാരം തന്നെ ദുഷ്ടപുത്രവശകനായ ധൃതരാഷ്ട്രന്റെ ദുഷ്പ്രവൃത്തിയെപ്പറ്റിയും മനസ്സിലാക്കി.
വിഘാതാജമാതുഃ പരമസുഹൃദോ ഭോജനപദേഹി ജരാസന്ധേരുന്ധത്യനവധിരുഷാന്തേദമധുരാം രഥാധ്യർധ്യോർലബ്ധൈഃ കതിപയബലസ്ത്വം ബലയുതഃ ത്രയോവിംശത്യക്ഷൗഹിണി തതുപനീതം സമകൃതാഃ.
അതിനുശേഷം തൻ്റെ പുത്രിമാരുടെ ഭർത്താവും ഉറ്റ സ്നേഹിതനുമായ ഭോജരാജാവായ കംസന്റെ വധം നിമിത്തമുണ്ടായ അതിക്രോധം നിമിത്തം അന്ധത്വം ബാധിച്ച മാഗധരാജാവായ ജരാസന്ധൻ മധുരയെ ആക്രമിച്ച അവസരത്തിൽ ബലഭദ്രനോടുകൂടി അല്പം സൈന്യത്തോടുകൂടിയവനായ അങ്ങ് സ്വർഗത്തിൽ നിന്ന് കിട്ടിയ രഥങ്ങൾ, ആയുധങ്ങൾ എന്നിവയോടുകൂടി ജരാസന്ധനാൽ കൊണ്ടുവരപ്പെട്ട 23 അക്ഷൗഹിണി സൈന്യത്തെ നശിപ്പിച്ചു.
ബദ്ധം ബലാദബലേന ബലോത്തരം ത്വം ഭൂയോ ബലോദ്യമരസേന മുമോചിതൈനം നിശ്ശേഷദിഗ്ജയസമാഹൃതവിശ്വസൈന്യാത് കോന്യസ്തതോ ഹി ബലപൗരുഷവാംസ്തദാനീം.
അനന്തരം ബലരാമനാൽ ബലാത്കാരമായി ബന്ധിക്കപ്പെട്ടവനും അത്യധികം ബലത്തോടുകൂടിയവനുമായ ആ ജരാസന്ധനെ അങ്ങ് ഇനിയും സൈന്യം സംഭരിച്ചു വരും എന്ന രസം കൊണ്ട് കെട്ടഴിച്ചുവിട്ടു. എല്ലാ ദിക്കുകളും ജയിച്ച് സമാഹരിക്കപ്പെട്ട സർവ്വരാജാക്കന്മാരുടെയും സൈന്യങ്ങളോടുകൂടിയവനായ അവനേക്കാൾ ബലവും പൗരുഷവും ഒത്തിണങ്ങിയ മറ്റൊരുവൻ അക്കാലത്താരാണ് ഉണ്ടായിരുന്നത്?
ഭഗ്നസലഗ്നഹൃദയോപി നൃഭൈ പ്രണുന്നോ യുദ്ധം ത്വയാ വ്യഥിത ഷോഡശകൃത്വ ഏവം അക്ഷൗഹിണീ ശിവ ശിവാസ്യ ജഗന്ധ വിഷ്ണോ സംഭൂയ സൈകനവതിത്രിശതം തദാനീം.
പരാജയത്തിൽ അഭിമാനം നശിച്ചവനും ലജ്ജാപൂർണമായ ഹൃദയത്തോടുകൂടിയവനും ആയെങ്കിലും അവൻ രാജാക്കന്മാരാൽ പ്രേരിപ്പിക്കപ്പെട്ടവനായിട്ട് ഇപ്രകാരം അങ്ങയുമായി 16 തവണ കൂടി യുദ്ധം ചെയ്തു. അല്ലയോ മഹാവിഷ്ണു, അപ്പോഴേക്കും എല്ലാം കൂടി ഇവൻ്റെ 391 അക്ഷൗഹിണി സൈന്യങ്ങളങ്ങ് നശിപ്പിച്ചു. ആശ്ചര്യം, ആശ്ചര്യം.
അഷ്ടാദശേസ്യ സമരേ സമുപേയുഷിത്വം ദൃഷ്ടാ പുരോധയവനം യവനത്രികോട്യാ ത്വഷ്ട്രാ വിധാപ്യ പുരമാശുപയോധിമധ്യേ തത്രാധയോഗബലദസ്വജനാനനൈഷീഃ.
അതിൽ പിന്നെ ഇവൻ്റെ 18-ാമത്തെ യുദ്ധം വന്നു ചേർന്നപ്പോൾ അങ്ങ് മുമ്പിലായി 3 കോടി യവന്മാരോടുകൂടിയ കാലയവനൻ എന്ന യവനരാജാവിനെ കണ്ടിട്ട് വേഗത്തിൽ വിശ്വകർമാവിനെ കൊണ്ട് സമുദ്രത്തിൻ്റെ നടുവിലായി ദ്വാരകാപുരത്തെ നിർമ്മിപ്പിച്ചിട്ട് അതിനുശേഷം സ്വന്തം ജനങ്ങളതിലേക്ക് യോഗബലം കൊണ്ട് കൊണ്ടുപോയി താമസിപ്പിച്ചു.
പദ്ഭ്യാം ത്വം പത്മമാലീ ചകിത ഇവ പുരാ നിർഗതോ ധാവമാനോ മ്ലേച്ഛേശേനാനുയാതോ വദ സുഹൃതവിഹീനേന ശൈലേന്യലൈഷീഃ സുപ്തേനാംഗ്ര്യാഹതേന ദ്രുതമധമുചുകുന്ദേന ഭസ്മീകൃതേസ്മിൻ ഭൂപായാസ്മി ഗുഹാന്തഃ സുലളിതവപുഷാ തസ്തിഷേ ഭക്തിഭാജേ.
താമരമാല ധരിച്ചുകൊണ്ടങ്ങ് ഭയപ്പെട്ടവനെ പോലെ മധുരാനഗരത്തിൽ നിന്ന് പുറത്തു വന്ന് കാൽനടയായിട്ട് തന്നെ ഓടുന്നവനും അങ്ങയുടെ കൈകൊണ്ട് വധിക്കപ്പെടുന്നതിനു വേണ്ട സുകൃതം ഇല്ലാത്തവനായ മ്ലേച്ഛേശനായ കാലയവനനാൽ അനുധാവനം ചെയ്യപ്പെടുന്നവനുമായി ഒരു പർവ്വതത്തിൽ ഒളിഞ്ഞിരുന്നു. അതിനുശേഷം ഉറങ്ങിക്കിടന്നവനും കാലുകൊണ്ട് ചവിട്ടപ്പെട്ടവനുമായ മുചുകുന്ദനാൽ ഇവൻ വേഗത്തിൽ ഭസ്മമാക്കപ്പെട്ട ശേഷം ഗുഹയ്ക്കുള്ളിലായി. അങ്ങയുടെ ഭക്തനും രാജാവുമായിരിക്കുന്ന ഇദ്ദേഹത്തിന് ആയിക്കൊണ്ട് അങ്ങ് മനോഹര രൂപത്തോടുകൂടിയവനുമായി സ്ഥിതി ചെയ്തു.
ഐക്ഷ്വാകോഹം വിരക്തോസ്മ്യഖില നൃപസുഖേ ത്വത്പ്രസാദൈകകാംക്ഷീ ഹാ ദേവേതി സ്തുവന്തം വരവിദു തദിഷു തം നിസ്പൃഹം വീക്ഷ്യ ഹൃഷ്യൻ. മുക്തേസ്തുല്യാഞ്ച ഭക്തിം ദുദസകലമലാം മോക്ഷമപ്യാശു ദത്വാ കാര്യം ഹിംസാ വിശുദ്ധ്യൈ തപ ഇതി ച തദാ പ്രാപ്തലോകപ്രതീത്यै.
അല്ലയോ ദേവദേവനായ കൃഷ്ണ, ഞാൻ ഇക്ഷ്വാകുവംശത്തിൽ ജനിച്ചവനും രാജോചിതമായ സർവസുഖങ്ങളിലും വിരക്തനും അങ്ങയുടെ അനുഗ്രഹം ഒന്നു മാത്രം കാക്ഷിക്കുന്നവനുമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് സ്തുതിച്ച അദ്ദേഹത്തെ വരങ്ങൾ വരിക്കുന്നതിൽ ആഗ്രഹമില്ലാത്തവനായി കണ്ടിട്ട് സന്തോഷിച്ചുകൊണ്ടങ്ങ് മോക്ഷത്തിനു തുല്യമായ ഭക്തിയെയും താമസമില്ലാതെ ബ്രാഹ്മണ ജന്മാവസാനത്തിൽ പിന്നീട് മോക്ഷത്തെയും കൊടുത്തിട്ട് അപ്പോൾ രാജാവെന്ന നിലയിൽ ചെയ്തു പോയിട്ടുള്ള ഹിംസകളിൽ നിന്ന് വിശുദ്ധി ലഭിക്കുന്നതിനായി വേഗത്തിൽ തപസ്സു ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് ലോകസംഗ്രഹത്തിനു വേണ്ടി അരുളി ചെയ്യുകയും ചെയ്തു.
തദനു മധുരാം ഗത്വാ ഹത്വാ ചമൂം യവനാഹൃതാം മഗധപതിനാ മാർഗേ സൈന്യേ പുരേവ നിവാരിതഃ ചരമവിജയം ദർപ്പായാസ്മൈ പ്രദായ പലായിതോ ജലധിനഗരീം യാതോ വാതാലയേശ്വര പാഹി മാം.
തദനന്തരം മധുരാപുരിയിൽ ചെന്നിട്ട് കാലയവനാൽ കൊണ്ടുവരപ്പെട്ടതായ സൈന്യത്തെ നശിപ്പിച്ച് മുമ്പുണ്ടായ പോലെ തന്നെ വഴിയിൽ ജരാസന്ധനാൽ സൈന്യങ്ങളാൽ തടയപ്പെട്ടവനായി അവൻ്റെ അഹങ്കാരം വർദ്ധിപ്പിക്കുന്നതിനായി അവന് ആ യുദ്ധത്തിൽ ജയത്തെ കൊടുത്തോടിപ്പോയി ജലധി മധ്യത്തിലുള്ള ദ്വാരകാപുരിയെ പ്രാപിച്ചങ്ങ് അല്ലയോ ഗുരുവായൂരപ്പ, എന്നെ രോഗങ്ങൾ നീക്കി രക്ഷിക്കണമേ. ശ്രീഹരയേ നമ. ഗോപികാ ജീവനസ്മരണം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.